Praise Lord. 2 Timothy 1-ാം അധ്യായം 12-ാം വാക്യം. അതു നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും അനേകം പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. മുന്നിൽ ആർത്തിരമ്പുന്ന ചെങ്കടലിൻ്റെ അനുഭവങ്ങളുണ്ട്, യോർദാന്റെ അനുഭവങ്ങളുണ്ട്, പിന്നിൽ വൈരികളുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ. പലപ്പോഴും നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽപ്പെട്ട് പ്രയാസത്തോടെ നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു കാര്യം നാം ഓർക്കുക. നാം ഭയപ്പെടേണ്ടുന്നത് യോർദാന്റെ ആഴങ്ങളെയല്ല, ചീറിയെടുക്കുന്ന ചെങ്കടലിലെ തിരമാലകളെയുമല്ല, മരുഭൂമിയിലെ അഗ്നി സർപ്പങ്ങളെയുമല്ല. മറിച്ച് ഈ യോർദാനിലും ഈ ചെങ്കടലിന്റെ അനുഭവങ്ങളിലും മരുഭൂമികളിലുമൊക്കെ നമുക്ക് വേണ്ടി വഴി തുറക്കുവാൻ ശക്തനായ കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമെന്ന് വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിസാഹസികമായിട്ട് നേരിടുവാൻ ഒരു ദൈവ പൈതലിന് കഴിയും. പൗലോസ് വചനവേദ ഭാഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കർത്താവ് ആരെന്ന് നാം വിശ്വസിക്കുവാനായിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് വിളിച്ചു പറയുകയാണ് ഈ ഒരു വചന വേദഭാഗം. എല്ലാ കഷ്ടങ്ങളും ലജ്ജ കൂടാതെ നമുക്ക് സഹിക്കുവാൻ കഴിയും. അതിനുവേണ്ടി മൂന്ന് കാരണങ്ങളാണ് പൗലോസ് നിരത്തുന്നത്. ഒന്ന്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. Praise the Lord. രണ്ട്, അവൻ എൻ്റെ ഉപനിധി. മൂന്ന്, അന്ത്യത്തോളം എന്നെ സൂക്ഷിപ്പാൻ അവൻ ശക്തൻ. ഈ മൂന്ന് കാര്യങ്ങൾ പൗലോസ് നമ്മളോട് വിളിച്ചു പറയുമ്പോൾ നാം വിശ്വസിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ കർത്താവ് ആരാണെന്നുള്ളതും അവൻ്റെ ശക്തി എന്താണെന്നുള്ളതും അവനെക്കുറിച്ചിട്ടുള്ള അറിവും തീർച്ചയായിട്ടും നമ്മിൽ ഓരോരുത്തരിലും അത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ബലഹീനതകളെയോ നമ്മുടെ പരിമിതികളെയോ നമ്മുടെ പ്രതിസന്ധികളെയോ ഒന്നുമല്ല നാം അറിയേണ്ടുന്നത്. ശത്രു എത്ര പ്രബലനായിക്കൊള്ളട്ടെ, സാത്താന്റെ തന്ത്രങ്ങൾ എത്ര ആഴമുള്ളതായിക്കൊള്ളട്ടെ, അവയെക്കുറിച്ചൊന്നും നാം ഭാരപ്പെടേണ്ടുന്ന ആവശ്യമില്ല. പ്രശ്നങ്ങളെക്കാൾ വലുതായ നമ്മുടെ കർത്താവിനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ, അവൻ്റെ ആ ഒരു ശക്തി നാം മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഏത് പ്രതികൂലമായ സാഹചര്യങ്ങൾ കൂടി ധൈര്യമായി നമുക്ക് മുന്നോട്ടേക്ക് പോകുവാനായിട്ട് കഴിയും. അതേ പ്രിയമുള്ളവരെ, അവൻ നമ്മുടെ ഉപനിധിയാണ്.
അവൻ നമ്മുടെ രക്ഷകനാണ്. അവൻ നമ്മുടെ കഷ്ടതകളിൽ അവൻ നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് എങ്ങും എവിടെയും ലജ്ജിക്കേണ്ടുന്ന ആവശ്യമില്ല. ആ ഒരു വിശ്വാസത്തോടെ വേണം നമുക്കിന്ന് യാത്ര മുന്നോട്ടേക്ക് തുടരുവാൻ. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Have a blessed day.